ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിവാഹത്തിന്റെ ഏജ് കൂട്ടണം എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ ഒരു സംഗതി കൊണ്ടുവരുന്നു. പിന്നെ അതിനെ കുറെ ആൾക്കാർ എതിർക്കുന്നു, കുറെ ആൾക്കാർ അനുകൂലിക്കുന്നു ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിൽ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഏജ് കൂട്ടുന്നു എന്ന് പറയുന്നിടത്ത് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുതിയ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഈ സെക്ഷുവൽ എക്സ്പോഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും സെക്ഷുവൽ ആയിട്ടുള്ള എന്തെങ്കിലും കാണുക എന്നുള്ളതല്ല, സെക്ഷുവൽ എക്സ്പോഷർ കുറച്ചുകൂടി കൂടുതലാണ്, അവർ കുറച്ചുകൂടി അവൈലബിൾ ആണ്. അത് പിന്നെ പക്ക ഈ പറയുന്ന പോലെയുള്ള അശ്ലീലത മാത്രമല്ല, അതിനപ്പുറം വളരെ സോഫ്റ്റ് പോൺ പോലെയുള്ള കാര്യങ്ങൾ ഭയങ്കര ഈസി ആയിട്ട് കുട്ടികൾക്ക് കിട്ടും. അപ്പൊ സ്വാഭാവികമായും മനുഷ്യന്റെ ബ്രെയിനിന് ഒരുപാട് ഏരിയാസ് ഉണ്ട്. അതിൽ മനുഷ്യന്റെ ബ്രെയിനിന്റെ ഒരു ഏരിയ ആണ് ലിംബിക് സിസ്റ്റം എന്ന് പറയുന്നത്. ലിംബിക് സിസ്റ്റം എന്ന് പറഞ്ഞാൽ വളരെ പ്രിമിറ്റീവ് ആയിട്ടുള്ള, വളരെ മുമ്പ് തന്നെ ഇവല്യൂഷണറി ബയോളജി പ്രകാരം വളരെ മുമ്പ് ഉണ്ടായിരുന്ന ഒരു ഏരിയ. അപ്പൊ ആ ഏരിയയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിസയറുകൾ, സെക്ഷുവൽ സാറ്റിസ്ഫാക്ഷനൊക്കെ അതിനൊക്കെ പിന്നെ ഒന്ന് പുഷ് ചെയ്യുക എന്നുള്ളതാണ് ആ ഏരിയന്റെ പ്രത്യേകത. അതേസമയം കുറച്ചുകൂടി ചിന്തിച്ച് തീരുമാനമെടുക്കണം എന്ന് പറയുന്നത് മനുഷ്യന്റെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ്, മുമ്പിലുള്ള ഈ ഒരു ഭാഗമാണ്. അപ്പോ ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ് അത്രത്തോളം വികസിച്ചിട്ടുണ്ടാവില്ല. ഒരു 18 വയസ്സൊക്കെ ആ ഒരു സമയത്താണ് അത് പൂർണ്ണമായും വികസിക്കുക. എന്നാൽ അതിനു മുമ്പേ പുതിയ കാലത്ത് കുട്ടികൾക്ക് ഈ പിന്നെ സെക്ഷുവൽ സ്റ്റിമുലേഷൻസ് കിട്ടുകയാണ്, അല്ലെങ്കിൽ പല ഭാഗത്തുനിന്ന് അത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ മറ്റ് പല മീൻസിലൂടെ അവർക്ക് കിട്ടുകയാണ്. അപ്പൊ ഇങ്ങനെ കിട്ടുമ്പം അവരുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടക്സ്, അതായത് ഇത് ഇങ്ങനെ പിന്നെ ഈ കാണുന്ന പോലെയൊന്നും അല്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇതൊന്നും പിന്നെ ഇതൊന്നും അല്ല യാഥാർത്ഥ്യം, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുന്ന അങ്ങനെയുള്ളൊരു ഒരു സിറ്റുവേഷൻ ഒന്നും എത്തുന്നതിന് മുമ്പേ തന്നെ അവർക്ക് ഈ എക്സ്പോഷർ ഉണ്ടാവണം. അപ്പൊ സ്വാഭാവികമായും അവിടെ ഡോപ്പമിൻ റിലീസ് ഉണ്ടാവും. അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഇന്നലെയോ മിഞ്ഞാന്തോ എന്തോ ആണ് കേരളത്തിലൊരു വാർത്ത കണ്ടിട്ടുള്ളത്. ഒരു 13ഉം 14ഉം വയസ്സുള്ള കുട്ടികൾ 12 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നോ, അതിൽ 11 വയസ്സുള്ള ഒരു കുട്ടി അത് വീഡിയോയിൽ പകർത്തി എന്നൊക്കെ പറയുമ്പം നമ്മൾക്കിപ്പോ അത് ഭയങ്കര അത്ഭുതമായി തോന്നുകയാണ്. കാരണം 11 വയസ്സുള്ള കുട്ടി ഇങ്ങനെയുള്ളൊരു സംഗതി ചിത്രീകരിക്കുക എന്നൊക്കെ പറയുമ്പം അങ്ങനെയൊക്കെ സംഭവിക്കോ, അല്ലെങ്കിൽ ഇത്രയും ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറയുമ്പം അങ്ങനെയൊക്കെ സംഭവിക്കാൻ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ചുകൂടി ഈ പറഞ്ഞ പോലെ സെക്ഷൽ മെച്യൂരിറ്റി കുറച്ചുകൂടി നേരത്തെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ആ സൊസൈറ്റിയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇനി നമ്മൾ വിവാഹം വൈകിപ്പിക്കണം. അതായത് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ കുട്ടികൾ ആ പ്രഷർ മുഴുവൻ സഫർ ചെയ്യണം, ആ ഫ്രസ്ട്രേഷൻ, സെക്ഷൽ ഫ്രസ്ട്രേഷൻ മുഴുവൻ സഫർ ചെയ്യുന്ന ആ കുട്ടികളുടെ മുന്നിലേക്ക് പിന്നെ പുതിയ നിയമമായിട്ട് നമ്മൾ വരിക എന്താണ്, പിന്നെ വിവാഹപ്രായം മുന്നോട്ട് കുറച്ചുകൂടി മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ അവിടെ സ്വാഭാവികമായിട്ടും എന്താണ് ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ് ചെയ്യുക. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇനി മാത്രമല്ല, ഇനി ഈ ഗാമോഫോബിയ കൊണ്ട് ഈ വിവാഹം ഡിലേ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഇത്. നമ്മൾക്ക് ഇതിപ്പോ നമ്മളെ കുറിച്ചാണ് പറയുന്നത് അങ്ങനെയൊന്നും തോന്നേണ്ട ആവശ്യമില്ല. ഇത് ഒരു വളരെ ജനറലൈസ്ഡ് ആയിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോ ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടി ജനിക്കുമ്പം ആ പെൺകുട്ടിക്ക് ഒവേരിയൻ റിസർവ് എന്ന് പറയും. അതായത് ഓരോ മാസവും ഈ പറഞ്ഞ പോലെ മെൻസ്ട്രൽ സൈക്കിൾ ഉണ്ടാവും, ഒരു ഓവം പുറത്തുവിടും. അപ്പൊ ഈ ഒവേരിയൻ റിസർവ്, എത്ര ഓവം ഉണ്ട് എന്നുള്ളതിന്റെ റിസർവ് ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ അവർക്ക് 1 മില്യൺ മുതൽ 2 മില്യൺ വരെയാണ്. അത് പിന്നെ കുറച്ച് കുറച്ചിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്ന് ഒരു പ്യൂബേർട്ടൽ സ്റ്റേജ്, അതായത് ആദ്യത്തെ പിന്നെ എന്താണ് മെനാർക്കൊക്കെ ഉണ്ടാകുന്ന സമയത്ത്, പിന്നെ ആദ്യത്തെ മെൻസ്ട്രേഷൻ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത്, ആ സമയത്ത് അത് ഏകദേശം ഒരു 3 ലക്ഷം ഉണ്ടാവുക. ഇത് പിന്നീട് കുറഞ്ഞു കുറഞ്ഞു വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ ഈ അണ്ഡം എന്ന് പറയുന്ന സംഗതി അല്ലെങ്കിൽ ഈ പറയുന്ന എഗ്ഗ് എന്ന് പറയുന്ന സംഗതി അതും സ്പേമും കൂടി ചേരുമ്പോഴാണല്ലോ ഫെർട്ടിലൈസേഷനും കുട്ടി ഉണ്ടാവുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പൊ ഇതിന്റെ നമ്പർ ആക്ച്വലി കുറഞ്ഞു കുറഞ്ഞു വരും എന്നുള്ളതാണ്. സ്ത്രീകൾ പിന്നെ പ്രായം കൂടുന്തോറും ഇതിന്റെ നമ്പർ കുറഞ്ഞു വരും. അതായത് ജനിക്കുമ്പോൾ ഒരു മില്യൺ 2 മില്യണിലടുത്ത് ഒരു 12, 11, 12, 13 വയസ്സെത്തുമ്പോൾ അത് 3 ലക്ഷമായി കുറഞ്ഞു. പിന്നെ അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക. അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് ഒരു 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സ്റ്റഡീസും നമ്മൾ എവിടെ നിങ്ങൾ പിന്നെ ഇത് സെർച്ച് ചെയ്ത് നോക്കിക്കോ, എല്ലാ സ്റ്റഡീസിലും കാണാൻ പറ്റും. 30 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അണ്ഡത്തിന്റെ അളവ്, ഈ പറയുന്ന ഒവേരിയൻ റിസർവ് എന്നുള്ളത് ഭയങ്കരമായിട്ട് കുറയും. സ്റ്റീപ്പ് ഡിക്രീസ് ആണ് കാണാൻ പറ്റുക. അതിന്റെ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സ്റ്റീപ്പ് ആയിട്ടുള്ള നേരിട്ടുള്ള ഒരു കുത്തനെയുള്ള ഒരു കുറവ് കാണാൻ പറ്റും. 35 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നോക്കുക വേണ്ട, ഭയങ്കരമായിട്ടുള്ള ഒരു കുറവ് കാണാൻ പറ്റും. അപ്പൊ പലപ്പോഴും ഇന്ന് കുറച്ചുകൂടി മുസ്ലിം സൊസൈറ്റിയെ കുറച്ചുകൂടി നേരത്തെ പെൺകുട്ടികൾ കുറച്ച് നേരത്തെ വിവാഹം കഴിക്കുന്നത് കാണാൻ പറ്റും. പക്ഷെ മറ്റ് സൊസൈറ്റിയിലൊക്കെ പിന്നെ യാഥാർത്ഥ്യം പറയാണ്, മറ്റു സൊസൈറ്റിയിൽ കുറച്ചുകൂടി ഒരു 30 വയസ്സ് അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തേക്ക് പോകുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്ന് ഒവേരിയൻ റിസർവ് കുറയുന്നു എന്നുള്ളത്, ക്വാളിറ്റി, ഈ എഗ്ഗിന്റെ ക്വാളിറ്റി കുറയുന്നു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമല്ല, കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. ഇപ്പൊ കുട്ടികൾക്ക് വൈകല്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട ഡൗൺ സിൻഡ്രോം പോലെയുള്ള വൈകല്യങ്ങളൊക്കെ അതിനുള്ളൊക്കെ ചാൻസ് കൂടുന്നു എന്നുള്ളതും ഭയങ്കര ഇമ്പോർട്ടന്റ്. അതായത് ഒരു 20 വയസ്സിലുള്ള പിന്നെ ഒരു കുട്ടിയാണ് ഗർഭം ധരിക്കുന്നതെങ്കിൽ അവിടെ ഒരു ഡൗൺ സിൻഡ്രോം, നമ്മൾക്ക് പക്ഷേ എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ ഒരു ക്രോമസോമൽ പിന്നെ അനോമലി. അപ്പൊ ആ തരത്തിലുള്ള പിന്നെ ജനിതക വൈകല്യം ഉണ്ടാകാനുള്ള ചാൻസ് 1480-ൽ ഒന്നാണ്. 1480 കുട്ടികൾ ജനിക്കുന്നുണ്ടെങ്കിൽ അതിലൊരാൾക്കാണ് 20 വയസ്സുള്ള ഒരു കുട്ടിയാണ് ഗർഭം ധരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്നത്. എന്നാൽ അത് 30 വയസ്സ് കഴിഞ്ഞാൽ ആ നമ്പർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 980 ജനനങ്ങളിൽ ഒരു ജനനത്തിന് ഈ പറഞ്ഞ പോലെ ക്രോമസോമൽ അനോമലി, ഈ പറയുന്ന ജനിതക വൈകല്യം ഉണ്ടാകുന്നത്. ഇനി അത് 40-ന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് 1/85, 85 കുട്ടികൾ ജനിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് ഈ പറയുന്ന പോലെയുള്ള ക്രോമസോമൽ അനോമലീസ്, ഈ ജനിതക വൈകല്യം ഉണ്ട്. ഇത് മാത്രമല്ല, ഞാൻ ഒരൊറ്റ ഒരു സാധനം നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പെട്ടെന്ന് പറഞ്ഞത് മാത്രം. ഈ രീതിയിൽ പല കാര്യങ്ങളും, ഇപ്പൊ ഇത് കുട്ടിക്ക് മാത്രമല്ല, കുട്ടിക്ക് ഇപ്പൊ ലോ ബർത്ത് വെയിറ്റ് അങ്ങനെ ഒരുപാട് പ്രശ്നം, അമ്മക്ക് ഈ മാതാവിന് ഒരുപാട് കുഴപ്പമുണ്ടാവും. അവർക്ക് പിന്നെ ഈ പ്രസവ സമയത്ത് ഉണ്ടാവുന്ന എന്താ പറയാ പിന്നെ ഷുഗർ, പ്രഷർ കാര്യങ്ങൾ, അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഭയങ്കര പിന്നെ നമ്മൾ ആദ്യം കരിയറൊക്കെ ഒന്ന് പിന്നെ ഫൈനാൻഷ്യലി നമ്മളൊന്ന് സ്റ്റേബിൾ ആകുക, എന്നിട്ട് നമുക്ക് വിവാഹത്തെക്കുറിച്ച് ആലോചിക്കാം. ഇത് ഷംജാസ്ക പറഞ്ഞ തന്നെയാണ്. അപ്പൊ അതില് പിന്നെ അങ്ങനെ പോയിട്ട് നമ്മൾ സൊസൈറ്റിയിൽ ഇങ്ങനെയൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവസാനം ഇവർ സൊല്യൂഷൻ പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ താലൂക്കിലും സെക്സ് ക്ലബ്ബുകൾ വേണം, അല്ലെങ്കിൽ പ്രോസ്റ്റിറ്റ്യൂഷൻ വേണം, പിന്നെ അതിനെ പിന്നെ പിന്നെ നിരോധിച്ചൊക്കെ ഒഴിവാക്കണം എന്നുള്ള നിലക്കേക്കുള്ള ഒരു പെരിഫറൽ സൊല്യൂഷനിലേക്ക് പോവുകയാണ്. ഈവൺ ആ പെരിഫറൽ സൊല്യൂഷൻ തന്നെ ഇവരുടെ അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ രീതിയിൽ മാത്രമല്ല, ഇപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള ചിന്തകളുള്ള ആൾക്കാരുണ്ടെങ്കിൽ പലപ്പോഴും ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫെമിനിസ്റ്റുകളായിട്ടുള്ള ആൾക്കാർ ഫെമിനിസത്തിന്റെ പേരിൽ അവരാരും ഫെമിനിസ്റ്റുകളാണെന്ന് പറയുന്നില്ല. പക്ഷെ പലപ്പോഴും ആ ഫെമിനിസ്റ്റ് ആശയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരുന്ന ആൾക്കാർ ഈ രീതിയിലുള്ള ആശയങ്ങളൊക്കെ ആദ്യം നമുക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. പിന്നെ ഫെമിനിസ്റ്റുകളുടെ തലോട്ടപ്പന്മാരായിട്ടുള്ള കുറെ ആൾക്കാർ അവർ ഈ പറഞ്ഞ പോലെ തന്നെ മാരേജിനെ എതിർക്കുക, അതൊരു പാരസൈറ്റിസം ആണ് എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ചൈൽഡ്ഹുഡിനെ എതിർക്കുന്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ പിന്നീട് അവരുടെ അവസാന കാലഘട്ടത്തിലേക്ക് 40s എത്തുമ്പോൾ അവരൊക്കെ അവർ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് പറയുന്നത് പോലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഈവൻ നമ്മുടെ കേരളത്തിലുള്ള വളരെ പ്രമുഖയായിട്ടുള്ള ഒരു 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 അവതാരിക, അവര് പിന്നെ പല TV shows ഒക്കെ ഭയങ്കരമായിട്ട് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്. അവർ പോലും അവരൊരു വീഡിയോ പബ്ലിക്കലി പോസ്റ്റ് ചെയ്തിരുന്നു. അതായത് ഒരു 40s എത്തിക്കഴിഞ്ഞു, എനിക്കിപ്പം ഒരു കല്യാണം ഞാൻ കഴിച്ചിരുന്നെങ്കിൽ, ഞാൻ വളരെ മുമ്പേ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചുകൊണ്ട് അവർ വളരെ 4 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ ഉള്ള വീഡിയോ അവർ പോസ്റ്റ് ചെയ്തിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു 20s ഒക്കെ എത്തുമ്പോൾ നമ്മളുടെ മുന്നിൽ ഒക്കെ ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ കരിയറിസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ വേണ്ടത് തന്നെയാവും. പക്ഷെ ആ കരിയറൊക്കെ വേണ്ടത് തന്നെയാവും. പക്ഷെ അതേസമയം ഈ കരിയറിനെ ചുറ്റിയിട്ടല്ല ആക്ച്വലി ജീവിതം നിൽക്കേണ്ടത്, മറിച്ച് ജീവിതത്തെ ചുറ്റിയിട്ടാണ് കരിയർ നിൽക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് പിന്നെ മാത്രമല്ല ഇതിന്റെ കൂടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറഞ്ഞുകൊണ്ട് അതിന്റെ കൂടെ പറയാണ്, ഇതിന്റെ കൂടെ തന്നെ പലപ്പോഴും ഇഗ്നോറൻസ് ആണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് എന്റെ ക്ലാസ്സിൽ ഞാൻ ഇരിക്കുമ്പോൾ എന്നോട് ഇപ്പൊ പറഞ്ഞ പോലെ ഒരു ചർച്ച അവിടെ നടന്നപ്പം ഒരു പെൺകുട്ടി ചോദിക്കാണ്, ഇപ്പം നമ്മളുടെ പിന്നെ ഉപ്പയോ നമ്മളുടെ പിന്നെ ആരെങ്കിലും വീട്ടുകാരാരെങ്കിലും ഈ പറഞ്ഞ പോലെ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ നമ്മളോട് കല്യാണം കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന്. അപ്പൊ അങ്ങനെയല്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്, പിന്നെ എനിക്കിഷ്ടമില്ലാത്ത ഒരാളെ എന്റെ പിതാവ് വിവാഹം ആലോചിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം അത് പിന്നെ പാടില്ല എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അതവർക്ക് അറിയില്ല. ഇവിടെയുള്ള നമ്മളുടെ വളരെ ലിറ്ററേറ്റ് ആണ് അല്ലെങ്കിൽ പിന്നെ ആ രീതിയിലുള്ള നമ്മുടെ മുസ്ലിം സൊസൈറ്റിയിൽ തന്നെയുള്ള പെൺകുട്ടികൾക്ക് അത് അറിയില്ല എന്ന് പറഞ്ഞാൽ ഇഗ്നോറൻസ് കൂടി അതിലൊരു കാരണമാണ്. അതായത് അറിയില്ലായ്മ എന്നുള്ളത് കൂടി ഇതിലൊരു ഫാക്ടറാണ് എന്നുള്ള അറിയേണ്ടി വരും. അത് മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ഒരു റോളും ഇല്ലാത്ത, പെൺകുട്ടിയായിട്ടുള്ള എനിക്ക് പ്രത്യേകിച്ച് ഒരു റോളും ഇല്ലാത്ത ഒരു സംഗതിയാണ് എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സ് കൂടി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ എത്രത്തോളം അത് ഉണ്ടെന്ന് അറിയില്ല, പക്ഷെ ആ ഒരു ഇഗ്നോറൻസ് കൂടി ഇതിലൊരു ഫാക്ടറാണ് നമ്മൾ കാണേണ്ടി വരും. അപ്പൊ ആ ഇഗ്നോറൻസ് കൂടി നമ്മൾ മാറ്റിയെടുക്കണം എന്നുള്ള അതുകൂടി നമ്മൾ ഇപ്പൊ പാരന്റ്സ് കാണുന്നുണ്ടെങ്കിൽ അവർക്ക് അത് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ് എനിക്ക് അതിൽ സൂചിപ്പിക്കാനാണ്. ഇൻഷാ അല്ലാഹ് ഗാമോഫോബിയ എന്നുള്ളത് പ്രത്യേകിച്ച് കേരളത്തിന്റെ കോണ്ടെക്സ്റ്റിൽ ഇപ്പൊ നമുക്ക് ഒരുപാട് ന്യൂസ് ആർട്ടിക്കിൾസും അതുപോലെ തന്നെ സ്റ്റഡീസും ഒക്കെ ആ വിഷയത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടേക്കപ്പ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമ്മൾ വിവാഹത്തെക്കുറിച്ച് ഒരുപാട് പറയുമ്പം ഗാമോഫോബിയ, അതായത് വിവാഹത്തെക്കുറിച്ചുള്ള പേടി എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾക്ക് പെട്ടെന്ന് ആലോചിക്കുമ്പോൾ ഒരു ചിരി വരുന്നുണ്ടെങ്കിലും അത് ഒരു യാഥാർത്ഥ്യം പോലെ നിൽക്കുകയാണ്. അവരെ നമ്മൾ പിന്നെ ജഡ്ജ് ചെയ്യുക അല്ലെങ്കിൽ അവരെ നോക്കി ചിരിക്കുക എന്നുള്ളതല്ല, അതിന്റെ സോഷ്യൽ കോസ് എന്താണ്, സൊസൈറ്റിയിൽ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സംഗതി വന്നത്, ഇങ്ങനെ ഒരു പ്രശ്നം എങ്ങനെയാണ് വന്നത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ഫെയിൽഡ് മാരേജസ് മുതൽ അങ്ങോട്ടേക്ക് അവർ കണ്ടുകൊണ്ടിരിക്കുന്ന ഫെയിൽഡ് മാരേജസ് മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിലുണ്ട്. ആ സോഷ്യൽ കോസിന് ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഗാമോഫോബിയ പോലെയുള്ള ഈ പ്രശ്നങ്ങളെ നമുക്ക് ഇല്ലായ്മ ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.